ഹലോ എവ്രി വൺ, തിരുവനന്തപുരത്തിന്റെ സ്വന്തം ഹിൽ സ്റ്റേഷനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പെട്ടെന്ന് കണ്ടപ്പോൾ ഊട്ടിയോ മൂന്നാറോ ആണ് നിങ്ങൾക്ക് തോന്നിയില്ലേ? എന്നാൽ അതല്ല, തിരുവനന്തപുരത്തിന്റെ സ്വന്തം പൊന്മുടിയിലേക്കാണ് നമ്മൾ പോകുന്നത്. താഴെ കല്ലാറ്, മീൻമുട്ടി ആ ഭാഗം മുതൽ പിന്നെ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിന്റെ അണ്ടറിലാണ് കേട്ടോ. 22 ഹെയർപിൻ ബെൻഡുകളാണ് നമ്മൾക്കിങ്ങനെ കയറി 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 പോകേണ്ടത്. മുകളിലെത്തിക്കഴിഞ്ഞാലുള്ള കാഴ്ചകൾ മനോഹരമാണെങ്കിൽ ഈ യാത്രയിലുള്ള കാഴ്ചകൾ അതിമനോഹരമാണ്. ശരിക്കും പറഞ്ഞാൽ പ്രകൃതി ആസ്വദിക്കുക എന്നതിനപ്പുറം അഗസ്ത്യാർകൂടം ദൂരെ കാണുന്നുണ്ടോ കാണുന്നുണ്ടോ എന്നൊരു തേടൽ കൂടിയാണ് ഈ യാത്ര. പണ്ട് അഗസ്ത്യാർ മുനി തപസ് ചെയ്തിരുന്ന, മെഡിറ്റേറ്റ് ചെയ്തിരുന്ന അഗസ്ത്യാർ കൂടം എന്നറിയപ്പെടുന്ന അഗസ്ത്യാർ മല ഈ വെസ്റ്റേൺ ഘട്ടിൽ എവിടെയോ ഇങ്ങനെ ഒളിച്ച് കിടപ്പുണ്ട് നമ്മുടെ പൊന്മുടിക്ക് അടുത്തായിട്ട്. അത് തേടിയും ഈ ട്രിവാൻഡ്രത്ത് നിന്ന് എൻറ്റയർലി ഡിഫറെന്റ് ആയിട്ടുള്ളൊരു ക്ലൈമറ്റും ഒക്കെ ആസ്വദിച്ചു കൊണ്ടുള്ള ഈ കയറ്റം, ഈ മല കയറ്റം അതിമനോഹരമാണ്. എത്തിക്കഴിഞ്ഞാൽ നമുക്ക് കാറ് പാർക്ക് ചെയ്യാം. ചെറിയൊരു ഫീസ് അവിടെ ഉണ്ടാവും. കാറൊക്കെ പാർക്ക് ചെയ്താൽ ഇമ്മീഡിയറ്റായിട്ട് കാണുന്ന ഒരു ടോപ്പ് വ്യൂ ആണിത്. മുകളിൽ കയറിയാൽ നമുക്ക് മുന്നേ സഞ്ചരിച്ചവരൊക്കെ ഇങ്ങനെ വഴി വെട്ടി തെളിച്ചിട്ടുണ്ടാവും. അതിൽ കൂടെ ഫോളോ ചെയ്തിട്ട് നമുക്ക് ആ വിശാലമായ ഏത് മലയുടെ മുകളിലേക്ക് വേണമെങ്കിലും നമുക്ക് കയറി കയറി പോവാം. അത്യാവശ്യം നല്ല ഒരു ട്രക്കിംഗ് തന്നെയാണ്. ഒരു ലെഗ് ഡേക്ക് കാലിൽ കിട്ടുന്ന നല്ലൊരു എഫക്റ്റ് നമുക്കിവിടെ പോയാലും കിട്ടും. അപ്പോൾ ട്രിവാൻഡ്രത്ത് നിന്ന് ജസ്റ്റ് 50 കിലോമീറ്റേഴ്സേ ഉള്ളൂ പൊന്മുടിയിലേക്ക്. എൻറ്റയർലി ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് ആണ്. ഒത്തിരി പേര് വരുന്ന ഒരു സ്ഥലം കൂടെയാണ്. വൈകുന്നേരം ആയിക്കഴിഞ്ഞാൽ ഈ സ്ഥലം മുഴുവൻ കോട കൊണ്ട് നിറയും. പിന്നെ തിരിച്ചിറങ്ങുമ്പോൾ സൂക്ഷിച്ച്, കോട ഉണ്ടെങ്കിൽ സൂക്ഷിച്ചൊക്കെ ഇറങ്ങുക. അതിമനോഹരമാണ്. അപ്പം നിങ്ങളുടെ നെക്സ്റ്റ് ഒരു ട്രിപ്പ് പൊന്മുടിയിലേക്ക് ആയിക്കോട്ടെ. ടാറ്റാ, ബൈ, അത്രയേ ഉള്ളൂ.